കേരള വിഷൻ ന്യൂസും കുടുംബശ്രീ മിഷനും ചേർന്ന് കാസർഗോഡ് ജില്ലയിലെ കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് സഫലം വനിതാ കശുവണ്ടി സംസ്കരണ സമിതി ചട്ടഞ്ചാലിന് സമ്മാനിച്ചു. ഭക്ഷ്യ സംരക്ഷണ രംഗത്തെ മികവിനാണ് പുരസ്കാരം. കാഞ്ഞങ്ങാട് പലേഡിയം കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയാണ് പുരസ്കാരം സമ്മാനിച്ചത്.
സഫലം വനിതാ കശുവണ്ടി സംസ്കരണ സമിതി കാസർകോടിന്റെ കശുവണ്ടി പോഷക സമ്പന്നതയുടെയും ഗുണനിലവാരത്തിന്റെയും പേരിൽ പുകഴ്പെറ്റതാണ്. പ്രകൃതിയുടെ ഈ ഊർജ കലവറയെ ഏകീകൃതമായ മാർഗത്തിലൂടെ വിപണിയിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തിൽ 2009-ലാണ് കാസർകോട് ജില്ലാ പഞ്ചായത്തിന്റെയും കുടുംബശ്രീ മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സഫലം വനിതാ കശുവണ്ടി സംസ്കരണ സമിതി ആരംഭിക്കുന്നത്. ഇന്ന് 11 പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന വിപുലമായ സംവിധാനമാണ് സഫലം. വിവിധ യൂണിറ്റുകളിലെ കശുവണ്ടി ശേഖരണവും സംസ്കരണവും ഗ്രേഡിംഗും പാക്കിങ്ങും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്നത് 70-ൽ പരം വരുന്ന വനിതകളുടെ കൂട്ടായ്മയാണ്. സീസൺ സമയങ്ങളിൽ പ്രാദേശിക കർഷകരിൽ നിന്ന് നേരിട്ട് ഗുണമേന്മയുള്ള കശുവണ്ടി ശേഖരിക്കുന്നതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ വൻകിട ബ്രാൻഡുകളോട് മത്സരിച്ച് ഏറ്റവും മികച്ച ഉൽപ്പന്നം വിപണിയിൽ എത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. 17-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പറങ്കി നട്ട്സ് എന്ന ബ്രാൻഡിന് ഇന്ത്യയിലുടനീളമുള്ള മാർക്കറ്റുകളിൽ അതിന്റെ സാന്നിധ്യം അറിയിക്കാൻ സാധിച്ചു കഴിഞ്ഞു. മൈക്രോ സംരംഭങ്ങളിൽ നിന്നും മെഗാ സംരംഭങ്ങളിലേക്ക് എന്ന സമഗ്ര പദ്ധതി പ്രാദേശിക സാധ്യതകൾക്കനുസരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്ന ഒരു കേന്ദ്രീകൃത സംവിധാനം സൃഷ്ടിച്ച് കൂടുതൽ പേർക്ക് സ്ഥിര വരുമാനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യം അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കിയ പ്രസ്ഥാനമാണ് 2 കോടിക്കടുത്ത വിറ്റുവരവ് നേടിയെടുത്ത സഫലം. അഭിനന്ദനങ്ങൾ.
ഈ മുന്നേറ്റത്തിനാണ് Kerala Vision News Kudumbashree micro enterprises award. Kanhangad Palladium convention സെന്ററിൽ നടന്ന ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പുരസ്കാരം സമ്മാനിച്ചു. പുരസ്കാര ജേതാക്കൾക്കുള്ള മെഡലുകൾ സിനിമാ താരം ഡോക്ടർ വൃന്ദ മേനോൻ സമ്മാനിച്ചു. സർട്ടിഫിക്കറ്റുകൾ മൈജി കാസർഗോഡ് ബ്രാഞ്ച് മാനേജർ ധനീഷ് വിതരണം ചെയ്തു. സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു.
നല്ല claps please. Ready?
Congratulations to the entire team of Saphalam Vanitha Kashuvandi Samskarana Samithi. ഒരു വലിയ കൈയടി നമുക്ക് കൊടുക്കാം.
Thank you, thank you so much.
E Chandrasekharan MLA, Kudumbashree mission director H Dinesh, ജില്ലാ കുടുംബശ്രീ മിഷൻ കോർഡിനേറ്റർ രതീഷ് പീലിക്കോട്, കാഞ്ഞങ്ങാട് നഗരസഭാ മുൻ chairman V V Ramesh, SIDCO president K Vijayakrishnan, yellow cloud founder chairman Sivaprasad, Kerala Vision News MD Prajeesh Chandy, Kerala Vision News ഡയറക്ടർമാരായ A G Subramanian, Shukkur Kolikkara, KCCL director Lohithakshan, Kerala vision Kasaragod ജില്ലാ പ്രസിഡന്റ് മനോജ് കുമാർ വി വി, ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് K Pakkam, CCN chairman Pradeep Kumar K, MD Mohanan TV, Kerala Vision News ജില്ലാ കോർഡിനേറ്റർ ജയചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kasaragod.